മലപ്പുറം വിവാദ പ്രസംഗം C P M general secretary M A Baby തള്ളിയ വെള്ളാപ്പള്ളിയെ പിന്തുണച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലപ്പുറം ചുങ്കത്തറയിലെ വിവാദ പ്രസംഗത്തിൽ വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan. C P M general secretary M A Baby വെള്ളാപ്പള്ളിയുടെ വിവാദ പ്രസംഗത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പ്രസ്താവന ഇറക്കിയതിന് പിന്നാലെയാണ് പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വെള്ളാപ്പള്ളിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ലെന്നായിരുന്നു എം എ ബേബിയുടെ നിലപാട്. പ്രസ്താവന തെറ്റിപ്പോയെന്ന് വെള്ളാപ്പള്ളി തന്നെ കരുതുന്നുണ്ടാവുമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇതിന് നേരെ വിപരീതമായ പ്രസ്താവനയാണ് പിണറായി വിജയൻ ഇന്ന് നടത്തിയത്. എസ് എൻ ഡി പി യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റിന്റെയും തലപ്പത്ത് മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളിയെ അനുമോദിക്കുന്ന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരസ്യ പിന്തുണ. മലപ്പുറം പ്രസംഗത്തെ പിന്തുണച്ചതിന് പിന്നാലെ വെള്ളാപ്പള്ളിയെ വാനോളം പുകഴ്ത്തിയാണ് പിണറായി വിജയൻ സംസാരിച്ചത്. വെള്ളാപ്പള്ളിക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ നല്ല ശേഷിയുണ്ടെന്നും സരസ്വതി വിലാസം അദ്ദേഹത്തിന്റെ നാവിനുണ്ടെന്നും പിണറായി പറഞ്ഞു. വെള്ളാപ്പള്ളി മതനിരപേക്ഷത എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് ചില വിവാദങ്ങളുണ്ടായി. എന്നാൽ വെള്ളാപ്പള്ളിയെ അടുത്തറിയുന്നവർക്ക് അറിയാം അദ്ദേഹം ഒരു മതത്തിനും എതിരല്ലെന്ന്. രാഷ്ട്രീയ പാർട്ടിക്കെതിരെയാണ് അദ്ദേഹം പറഞ്ഞതെന്നും ആ പാർട്ടിക്ക് വേണ്ടി ചിലർ പ്രസംഗം തെറ്റായി പ്രചരിപ്പിച്ചുവെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കൊണ്ട് വെള്ളാപ്പള്ളി നടേശന് കീഴിൽ എസ് എൻ ഡി പി യോഗവും എസ് എൻ ട്രസ്റ്റും വളർന്നു. രണ്ട് സംഘടനകളുടെ നേതൃത്വം ഒരേ സമയം നിർവഹിച്ച് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ കാര്യങ്ങൾ നിർവഹിക്കാൻ അദ്ദേഹം തയ്യാറായി. കേരളത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന ചെയ്ത സംഘടനയാണ് എസ് എൻ ഡി പി. അതിനെ മുപ്പത് വർഷം നയിച്ചത് അപൂർവതയാണ്. കുമാരനാശാന് പോലും കഴിയാത്ത കാര്യമാണ് വെള്ളാപ്പള്ളി നടേശന് സാധിച്ചത്. കുമാരനാശാൻ പോലും പതിനാറ് വർഷം മാത്രമാണ് ഈ സ്ഥാനത്ത് ഇരുന്നതെന്ന് ഓർക്കണമെന്നും പിണറായി പറഞ്ഞു.